നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ ഒരു അവിശ്വസനീയമായ മാറ്റത്തിന്റെ കഥയാണ്. എങ്ങനെയാണൊരു കാർഷിക രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സർവീസ് എക്കോണമിയായി മാറിയത്? നമുക്കിതിന്റെ പിന്നിലെ കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം.
അതെ, ഇതൊരു വലിയ ചോദ്യം തന്നെയാണല്ലേ? വെറും 70 വർഷം കൊണ്ട് ഇന്ത്യ ഈയൊരു അത്ഭുതകരമായ നേട്ടം എങ്ങനെയാണ് കൈവരിച്ചത്? നമുക്ക് ഈ യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലേക്കും ഒന്ന് കടന്നു ചെല്ലാം. ഈ വലിയ മാറ്റത്തിന്റെ കഥ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പുറകോട്ടു പോകണം. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്തേക്ക്. അന്ന് ഇന്ത്യയുടെ സാമ്പത്തികാവസ്ഥ എന്തായിരുന്നു എന്ന് നോക്കിയാൽ മാത്രമേ ഇന്നത്തെ വളർച്ചയുടെ പ്രാധാന്യം നമുക്ക് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റൂ.
ഏതൊരു സമ്പദ്വ്യവസ്ഥയും നമുക്ക് പ്രധാനമായും മൂന്നായിട്ട് തിരിക്കാം. ഒന്ന്, പ്രാഥമിക മേഖല, അതായത് കൃഷിയും ഖനനവും പോലുള്ള കാര്യങ്ങൾ. രണ്ട്, ദ്വിതീയ മേഖല, ഇവിടെയാണ് ഫാക്ടറികളും വ്യവസായങ്ങളും വരുന്നത്. പിന്നെ മൂന്നാമത്തേത് തൃതീയ മേഖല, അതായത് സേവന മേഖല. ബാങ്കിംഗ്, IT, ടൂറിസമൊക്കെ ഇതിൽ വരും. ഇന്ത്യയുടെ ഈ കഥയിൽ ഈ മൂന്ന് മേഖലകളും വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ഈ കണക്കുകളിലേക്ക് ഒന്ന് നോക്കിക്കേ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥ പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ചായിരുന്നു. ജനസംഖ്യയിലെ മുക്കാൽ ഭാഗവും, അതായത് 75% ആളുകളും കൃഷി ചെയ്താണ് ജീവിച്ചിരുന്നത്. വ്യവസായത്തിലും സേവന മേഖലയിലുമൊക്കെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്ത്യയുടെ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യത്തിലും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച, വലിയ സ്വപ്നങ്ങൾ കണ്ട ചില ആളുകളുണ്ടായിരുന്നു. അവരുടെ ആശയങ്ങളാണ് സത്യത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറയിട്ടത്. ആഗോളതലത്തിൽ Adam Smith Wealth of Nations എന്ന പുസ്തകത്തിലൂടെ ലോകത്തെ ഫ്രീ മാർക്കറ്റിനെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ അതേസമയം ഇന്ത്യയിൽ ദാദാഭായ് നവറോജി ബ്രിട്ടീഷ് ഭരണം എങ്ങനെയാണ് ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു.
നവറോജിയുടെ ഈ ചോർച്ചാ സിദ്ധാന്തം ശരിക്കും ഒരു വിപ്ലവകരമായ ആശയമായിരുന്നു. അതായത് ഇന്ത്യയിൽ നിന്ന് പലതരം നികുതികളിലൂടെയും മറ്റും ബ്രിട്ടൻ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നു. അതാണ് ഇന്ത്യയുടെ ദാരിദ്ര്യത്തിന് പ്രധാന കാരണമെന്ന് അദ്ദേഹം തെളിവുകൾ സഹിതം വാദിച്ചു. ഈ ചിന്ത പിന്നീട് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വലിയൊരു ഊർജം നൽകി.
ഇനി നമ്മൾ ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിലേക്ക് വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ നമ്മൾ ഓർത്തിരിക്കണം. അതിൽ ആദ്യത്തെ ആളാണ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യയ്ക്ക് ഒരു പ്ലാൻഡ് ഇക്കോണമി, അതായത് ഒരു ആസൂത്രിത സമ്പദ് വ്യവസ്ഥ വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ടുവെച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് നമ്മൾ വിളിക്കുന്നത്.
എന്നാൽ ഒരാശയമുണ്ടായാൽ മാത്രം പോരല്ലോ, അത് നടപ്പിലാക്കണ്ടേ? ആ ദൗത്യം ഏറ്റെടുത്തത് PC മഹലനോബിസാണ്. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയ ബുദ്ധികേന്ദ്രം അദ്ദേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹലനോബിസിനെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നും വിശേഷിപ്പിക്കുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ, ഒരാൾ സ്വപ്നം കണ്ടു, മറ്റൊരാൾ അത് പണിതുയർത്തി.
അപ്പോ സ്വാതന്ത്ര്യം കിട്ടി. ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാനുള്ള സമയമായി. ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്ക് വേണ്ടിയുള്ളൊരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കാനുള്ള ശ്രമങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ആരംഭിച്ചു. ഈ ടൈംലൈൻ നോക്കൂ, എന്ത് വേഗത്തിലാണ് കാര്യങ്ങൾ നീങ്ങിയതെന്ന്. 1948-ൽ ആദ്യത്തെ വ്യാവസായിക നയം വന്നു. 2 വർഷം കഴിഞ്ഞ് 1950-ൽ ആസൂത്രണ കമ്മീഷൻ വന്നു. തൊട്ടടുത്ത വർഷം 1951-ൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങി. വെറും 4 വർഷം കൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയുടെ അടിത്തറ പാകിക്കഴിഞ്ഞിരുന്നു.
അപ്പോ എന്താണ് ഈ പഞ്ചവത്സര പദ്ധതികൾ? സംഭവം സിമ്പിളാണ്. സോവിയറ്റ് യൂണിയന്റെ വിജയകരമായ ഒരു മാതൃക നമ്മൾ കടമെടുത്തു. അടുത്ത 5 വർഷത്തേക്ക് രാജ്യത്തിന് എന്തൊക്കെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുന്നു. എന്നിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. ഇതായിരുന്നു ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ദിശാബോധം നൽകിയ പ്രധാന ഉപകരണം.
ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് പ്രധാനമായും 4 ലക്ഷ്യങ്ങളാണുണ്ടായിരുന്നത്. ഒന്നാമത്തേത് സാമ്പത്തിക വളർച്ച, അതായത് രാജ്യത്തിന്റെ വരുമാനം കൂട്ടുക. രണ്ടാമത്തേത് ആധുനികവൽക്കരണം, പുതിയ ടെക്നോളജിയൊക്കെ കൊണ്ടുവരിക. മൂന്നാമത്തേത് സ്വാശ്രയത്വം, അതായത് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് പരമാവധി കുറയ്ക്കുക. നാലാമത്തേത് സമത്വം, എല്ലാവർക്കും തുല്യമായ അവസരങ്ങൾ ഉറപ്പാക്കുക. ഈ 4 തൂണുകളിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്തത്.
അപ്പോ ഇത്രയ്ക്ക് വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അതൊക്കെ വിജയിച്ചോ? ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥയിൽ എന്തു മാറ്റമാണ് യഥാർത്ഥത്തിൽ വന്നത്? നമുക്ക് കണക്കുകളിലേക്കൊന്ന് പോകാം. കാരണം അവ നമ്മളോട് പറയുന്നത് ശരിക്കും നാടകീയമായൊരു കഥയാണ്.
1950-ൽ, അതായത് ഈ പദ്ധതികളൊക്കെ തുടങ്ങുന്ന സമയത്ത്, ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിന്റെ, അതായത് GDPയുടെ ഏതാണ്ട് 60% വന്നത് കൃഷിയിൽ നിന്നായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, പകുതിയിൽ കൂടുതൽ. അന്ന് ഇന്ത്യ ഒരു തനി കാർഷിക രാജ്യമായിരുന്നു.
എന്നാൽ ഇന്നത്തെ കാര്യമോ? ഇന്ന് ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിന്റെ പകുതിയിൽ കൂടുതലും, അതായത് ഏകദേശം 54% വരുന്നത് സേവന മേഖലയിൽ നിന്നാണ്. കൃഷിയിൽ നിന്ന് സേവനങ്ങളിലേക്കുള്ള ഈയൊരു മാറ്റം ശരിക്കും അവിശ്വസനീയമാണ്.
ഈ ഗ്രാഫ്, ഇതാണ് ഈ കഥയുടെ ക്ലൈമാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ 70 വർഷം കൊണ്ട് ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥ എങ്ങനെ തലകീഴായി മാറിയെന്ന് നോക്കൂ. കൃഷിയുടെ പങ്ക് 59%-ൽ നിന്ന് കുത്തനെ 20%-ലേക്ക് താഴ്ന്നു. അതേസമയം സേവനമേഖലയുടെ പങ്ക് 28%-ൽ നിന്ന് 54% കുതിച്ചുയർന്നു. ഇതൊരു ചെറിയ മാറ്റമല്ല, സമ്പദ്വ്യവസ്ഥയുടെ ഘടന തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമാണിത്.
അപ്പോൾ കൃഷിയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു രാജ്യത്തുനിന്ന് സേവനമേഖലയിൽ ലോകശക്തിയായി മാറിയ ഇന്ത്യയുടെ ഈ യാത്ര ഒരു വലിയ വിജയഗാഥ തന്നെയാണ്. കൃത്യമായ ആസൂത്രണവും ദീർഘവീക്ഷണവും ഉണ്ടെങ്കിൽ ഒരു രാജ്യത്തിന് എന്തൊക്കെ നേടാൻ കഴിയും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. എന്നാൽ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്ത്യയുടെ അടുത്ത വലിയ സാമ്പത്തിക മുന്നേറ്റം എങ്ങോട്ടായിരിക്കും? അതാണ് നമ്മളിനി ചിന്തിക്കേണ്ട ചോദ്യം.